Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഗരം മസാല തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ബേ ലീഫ്സിൻ്റെ പകുതി, ഒരു തക്കോലം, 15 ഗ്രാമ്പു, 15 ഏലക്ക, ഒരു ജാതിക്കയുടെ കാൽഭാഗം, 2 സിനമൺ സ്റ്റിക്ക്,
2 ടേബിൾ സ്പൂൺ വലിയ ജീരകം. ഇത് നമുക്കെങ്ങനെ ഗരം മസാല ആക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻസും ഇട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് ചെയ്യാൻ. ആദ്യം തന്നെ നമുക്ക് ഏലക്ക ചേർത്ത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏലക്ക നല്ലവണ്ണം റോസ്റ്റ് ആയിട്ടുണ്ട്. പാനിൽ നിന്ന് മാറ്റാം. അടുത്തതായി നമുക്കിതിലേക്ക് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകത്തിന്റെ കളർ ഒന്ന് മാറിക്കിട്ടണം. ഇപ്പോൾ നമ്മുടെ ജീരകത്തിന്റെ കളർ മാറി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതും മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. കുരുമുളകും നല്ലവണ്ണം ഒന്ന് ചൂടായാൽ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കുരുമുളകും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അടുത്തതായി ഇതിലേക്ക് നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഓരോ ഇൻഗ്രീഡിയൻസും സെപ്പറേറ്റ് ഇടുന്നത് ഓരോന്നിനും ഓരോ സമയമാണ് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടത്. അതുകൊണ്ടാണ് ഓരോ ഇൻഗ്രീഡിയൻസും സെപ്പറേറ്റ് ആയി റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് തക്കോലം ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ചൂടാക്കിയെടുക്കാം. ഇതും റെഡി ആയിട്ടുണ്ട്. പാനിൽ നിന്ന് മാറ്റാം. അടുത്തതായി നമുക്കിതിലേക്ക് പട്ട ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ പീസായി പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് റോസ്റ്റായി കിട്ടും. ഇപ്പോൾ നമ്മുടെ പട്ടയും നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അടുത്തതായി നമുക്ക് ഇതിലേക്ക് ജാതിക്ക ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ജാതിക്കയും നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതും നല്ലവണ്ണം റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇത് നമുക്കൊന്ന് ബേലീസ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ബേലീസും രണ്ടു വശവും നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമുക്കിതിലേക്ക് ചെറിയ ജീരകവും കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതും റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ അനുവദിക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഗരം മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്. Chicken curry, mutton curry, beef curry എന്നിവയുടെ കൂടെയൊക്കെ നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഗരം മസാലയാണിത്. ഇത് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank.